നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഒരു വയസ്സായ കുഞ്ഞിന്റെ മാല മോഷ്ടിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി പോലീസ്. താലൂക്ക് ആശുപത്രിയിലെ OP വിഭാഗത്തിന്റെ മുന്നിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. തമിഴ്നാട് സ്വദേശിനികളായ മഞ്ചസ്, ദീപിക എന്നിവരെയാണ് തിരൂരങ്ങാടി SI ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തെളിവെടുപ്പിനായി എത്തിച്ചത്. മൂന്നിയൂർ പാറേക്കാവ് സ്വദേശി വമ്പിശ്ശേരി മുസമ്മിൽ മുബഷിറ ദമ്പതികളുടെ മകനായ സിഹിലാലിന്റെ ഒരു പവന്റെ സ്വർണമാല മോഷ്ടിച്ച കേസിലാണ് പ്രതികളുമായി tirurangadi താലൂക്ക് ആശുപത്രിയിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ മാർച്ച് 29-നാണ് മൂന്നിയൂർ പാറേക്കാവ് സ്വദേശി വമ്പിശ്ശേരി മുസമ്മിൽ മുബഷിറ ദമ്പതികളുടെ മകൻ സിഹിലാലിന്റെ ഒരു പവന്റെ സ്വർണമാല പ്രതികൾ കവർന്നത്. രാവിലെ 11:20-ന് താലൂക്ക് ആശുപത്രിയിൽ OP ticket നൽകുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മോഷണം. OP ticket എടുത്ത ശേഷം ഡോക്ടറെ കാണിക്കാൻ പോകുന്നതിനിടയിൽ പരിശോധിച്ചപ്പോഴാണ് മാല മോഷണം പോയത് അറിഞ്ഞത്. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ OP ticket എടുക്കാൻ വരി നിന്നപ്പോൾ രണ്ട് നാടോടി സ്ത്രീകൾ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നത് കണ്ടിരുന്നു. തുടർന്ന് മാർച്ച് 20-ന് താനൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചും മോഷണം നടത്തിയത് ഇവരാണെന്നും കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ CCTV ദൃശ്യം പ്രചരിപ്പിച്ചും വിവിധ തമിഴ്നാട് സ്ത്രീകളെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ ഇക്കഴിഞ്ഞ 17-ന് വ്യാഴാഴ്ച താനൂർ പോലീസ് പിടികൂടിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം tirurangadi police പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. News bureau, Tirurangadi.